തണ്ണീർമുക്കത്ത് നാടിനെ നടുക്കിയ വീട് കവർച്ച. നഷ്ടപ്പെട്ടത് 30 ലക്ഷത്തോളം രൂപ വരുന്ന സ്വർണ്ണാഭരണങ്ങൾ. ആലപ്പുഴ ജില്ലയിൽ അടുത്ത കാലത്തെങ്ങും ഇത്രയും വലിയ സ്വർണ്ണ കവർച്ച ഉണ്ടായിട്ടില്ല. തണ്ണീർമുക്കം ബണ്ടിന് തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തുള്ള വാഴയ്ക്കൽ ഷാജിയുടെ ഇരുനില വീട്ടിൽ ആളില്ല എന്ന് ഉറപ്പുള്ളവരായിരിക്കണം കവർച്ച നടത്തിയത്. 53.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 4000 രൂപയും കവർന്നു. ഏകദേശം 30 ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങൾ. ആലപ്പുഴ ജില്ലയിൽ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ സ്വർണ്ണ കവർച്ച ഉണ്ടായിട്ടില്ല. ഒരു ശബ്ദം പോലും പുറത്തറിയാതെ രാത്രി 11 മണിക്ക് ശേഷമാണ് കവർച്ച നടത്തിയത്. 53.5 പവൻ ആഭരണങ്ങൾ അലമാരയിൽ സൂക്ഷിക്കാതെ മകൻ്റെ പഠനമുറിയിലെ ഷെൽഫിലാണ് സൂക്ഷിച്ചിരുന്നത്. അധികം പണിപ്പെടാതെ തന്നെ മോഷ്ടാക്കൾ ആഭരണങ്ങൾ കവർച്ച നടത്തി രക്ഷപ്പെട്ടു. പ്രധാന റോഡിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ, അതും അർദ്ധരാത്രിക്ക് മുമ്പായിട്ടാണ് ഇത്രയും വലിയ കവർച്ച നടന്നത്. സെപ്റ്റംബർ 1-ന് കട്ടച്ചിറയിലും കവർച്ച നടന്നിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷം വീട്ടിലെത്തി ഭർത്താവിനെ ആക്രമിച്ച ഭാര്യയുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല അപഹരിച്ചിരുന്നു. അതും റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ. അടുത്തടുത്തുണ്ടായ സംഭവങ്ങൾ ജനങ്ങളെ ഭീതിയിലാക്കിയിട്ടുണ്ട്. ലഭ്യമായ തെളിവുകൾ ശേഖരിച്ച് പോലീസ് അന്വേഷണവും തുടരുന്നു.